കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഞാൻ ഇന്ന് ഒരു കപ്പ നടാൻ പോവാ. പിന്നെ കപ്പ നടുന്നത് നിലത്തല്ല കേട്ടോ, ഞാൻ നടുന്നത് ചാക്കിലാണ്, സിമന്റ് ചാക്കിലാണ്. അപ്പൊ ഞാൻ നടുന്ന രീതിയും എങ്ങനെയാന്നൊക്കെ ഉള്ളത് കാണിച്ചു തരാം. എന്നാ വരും. ഈ പ്ലാസ്റ്റിക് ചാക്കിലാണ് ഞാൻ നടാൻ പോകുന്നത്. ഇത് കപ്പക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഞാൻ അടിച്ചുണ്ടാക്കിയതാണ്, വലിയൊരു ചാക്ക് പീസാക്കിയിട്ട്. അപ്പൊ ഇതങ്ങ് മറിച്ചിടുക, ഇതിങ്ങനെ അങ്ങോട്ട് മറിച്ചിടുക. എന്നാൽ എന്താണെന്നറിയോ, നല്ല വൃത്തിയാ. എല്ലാ പ്ലാസ്റ്റിക് ചാക്കും ഇങ്ങനെ മറിച്ചങ്ങ് ഇട്ടാല് നമ്മൾ വാങ്ങിയ ഗ്രോ ബാഗ് പോലെ തന്നെ ഉണ്ടാവും. അപ്പൊ നല്ല അടിപൊളി. ഇത് നമ്മൾ പൈസയൊന്നും കൊടുത്ത് വാങ്ങിയൊന്നും അല്ലത്. അപ്പൊ പൈസ കൊടുത്ത് വാങ്ങിയ അതേപോലെ ആവും, മാറും. നമ്മളത് കൊണ്ടെടുക്കും പോലെ. ഇതാ ഇങ്ങനെ മറിച്ചങ്ങ് ഇടുക. ചെറിയൊരു ഹോൾസ് വെച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം പോവണ്ടേ. അപ്പൊ കണ്ടില്ലേ കപ്പന്റെ ഗ്രോ ബാഗ്, സാധാ ഗ്രോ ബാഗ് അല്ല കേട്ടോ, വാങ്ങിയതല്ലേ. വലിയ ചാക്കുകൊണ്ട് കപ്പ ഗ്രോ ബാഗ് ഉണ്ടാക്കിയത് ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ ഉണ്ടാക്കുന്ന വിധമൊക്കെ കേട്ടോ. എന്നിട്ടൊന്ന് ഫസ്റ്റ് തന്നെ ഞാൻ ഇടുന്നത് കരിയില. കരിയില കൊണ്ടുവന്ന് ചാക്കിലിട്ട് നിറച്ചതാ. കരിയില എനിക്ക് കിട്ടിയത് ഞാനിങ്ങനെ തോട്ടത്തുനിന്ന് റോഡ് സൈഡൊക്കെ അടിച്ചു വാരിയതാണ്. കരിയിലിട്ടാലേ നല്ലൊരു വളവാണ്, പിന്നെ മണ്ണിന് നല്ല ഇളക്കം കിട്ടും. കുറേ കരിയിലിട്ട് കുത്തി അങ്ങ് നിറച്ചിട്ടാല് പിന്നെ കുറച്ച് മണ്ണിട്ടാ മതി. മണ്ണിന് മണ്ണിട്ട് കഴിഞ്ഞാൽ മണ്ണിന് രണ്ട് തരം ജീവികളുണ്ട്, സൂക്ഷ്മ ജീവികൾ. ഒന്ന് വളമാക്കി മാറ്റും. ആ വളമാക്കി മാറ്റുന്നത് ഇത് ഫുള്ള് മണ്ണാക്കി അങ്ങ് മാറ്റി തരും. അപ്പൊ കപ്പന്റെ വേരിന് ഓടി നടക്കാം, പാറ പോലെ നിൽക്കൂല മണ്ണ്. ഈ കരിയില ഏതാന്ന് പറഞ്ഞാൽ വെറും പ്ലാവിൻ്റെതാട്ടോ, പ്ലാവിന്റെ കരിയിലയാ. നമുക്ക് മാക്സിമം കുത്തി അമർത്തിയിട്ട് ഇട്ടാല് കുഴപ്പമില്ല, ഇതൊന്ന് അമരും. ഇത് നല്ലോണം അങ്ങോട്ട് അമരും. നമ്മളിതിങ്ങനെ നനക്കുമ്പോഴൊക്കെ. ഇനി ഞാൻ കുറച്ച് മണ്ണിടട്ടെ കേട്ടോ, ഒന്ന് മണ്ണിട്ട് കാണിച്ചു തരാം. മണ്ണിടുക. മണ്ണിടുന്ന എന്തിനാ വെച്ചാൽ ഈ മണ്ണില് മണ്ണിലുള്ള ജീവികൾ ഇതെല്ലാം വളമാക്കി മാറ്റിക്കോളും. അതിനിടയ്ക്ക് മണ്ണിടുന്നത് ഞാൻ കുറച്ച് കരിയില മണ്ണിട്ടതിന്റെ മേലെ കരിയില കുറേ ഉണ്ട്, ചാക്ക് നിറച്ചു. നമ്മൾ അമർത്തും തോറും ചാക്കിന് നല്ല ആകൃതി വന്നോളൂ, ആ റൗണ്ടിൽ നിന്നോളൂ.
കരിയിലിട്ട് മണ്ണ് കരിയിലിട്ടതിന് ശേഷം ഇതാ അടുക്കള വേസ്റ്റ് ഇടുക. അടുക്കള വേസ്റ്റ് അങ്ങ് ഇട്ടാലേ എല്ലാം വളയിക്കൂളും. എല്ലാ ഫ്രൂട്ട്സിൻ്റെതും പച്ചക്കറിൻ്റെതും എല്ലാം വേസ്റ്റ് അങ്ങ് ഇടുക. പിന്നെ ഇത് വെണ്ണീരാ. കപ്പക്ക് വെണ്ണീര് സൂപ്പറാ. ചാണകം ഇട്ടുണ്ടെങ്കിൽ ചമർക്കുന്നൊക്കെ ഓരോരുത്തർ പറയുന്ന കേൾക്കാം. ഞാനിതുവരെ ഇട്ടില്ല. വെണ്ണീര് ബെസ്റ്റാ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെണ്ണീര് വെണ്ണീര് ഇത് അവനവൻ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. ഫുള്ളിടുന്നില്ല, ഒരു പരിധി ഉണ്ട് ഇടുന്നതിന്. ഫുള്ളിടാൻ പറ്റൂല, എല്ലാം കുറച്ച് കുറച്ചേ പറ്റൂ. ഒന്ന് ലെവല് ചെയ്യാ, ഒന്ന് ലെവല് ചെയ്ത് കാര്യമായിട്ട് ഇതിന്റെ താരം നമ്മളെ കരിയില തന്നെയാ. കരികൽ കരിയിലയാണ് ഇതിൽ പ്രധാനമായും വേണ്ടത്. കരിയില അങ്ങ് ഇട്ട് കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ നമ്മൾ ലാസ്റ്റ് കപ്പ പറിക്കുന്നവരെ നമ്മൾ വളം ചെയ്യുന്നില്ല. ഇനി മഴ ഇല്ലെങ്കിലും നനച്ചു കൊടുക്കുന്നേ ഉള്ളൂ. കാരണം അതിൽ ഫുൾ വള, ഇതൊക്കെ വളമായിട്ടുണ്ടാവും. അത് നല്ലോണം അമർത്തി കൊടുക്കും. എത്ര നമ്മൾ അമർത്തിയാലും അതൊന്ന് ഇരിക്കും കുറച്ച് കഴിയുമ്പോ. അപ്പൊ പിന്നെ നമുക്ക് വീണ്ടും നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്താ അപ്പൊ നമ്മള് കൊറേ കരിയിലിട്ട് മണ്ണ് കുറച്ചിട്ട് വേസ്റ്റ് ഇട്ട് അടുക്കള വേസ്റ്റ് ഫുള്ളിട്ട് വെണ്ണീരിട്ട് കരിയിലിട്ട് ഇങ്ങനെ നിറച്ച് ബാഗ് നമ്മൾ നിറച്ചു കരി ഗ്രോ ബാഗ്. ഇനി നമുക്ക് മണ്ണില്ല മേലെ കപ്പ നടുമ്പോ മേലെ മണ്ണെന്താനും വേണം. മേലെ ഇത്രയൊന്നും പോരാ, കുറച്ചും കൂടി മണ്ണിടണം. ഇത് മുറ്റായത് കൊണ്ട് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് കൊണ്ടുവച്ചതാ. ഇനി മണ്ണ് കൊണ്ടുവരട്ടെ. നിറച്ചിട്ടിട്ട് മണ്ണിടുക മേലെ. എല്ലാ അടിയിലിട്ടാലും നമ്മള് മേലെ കപ്പ നടാൻ മണ്ണ് വേണം കേട്ടോ, അത് നിർബന്ധ. എല്ലായിടത്തും എത്തിയില്ലെങ്കിൽ കപ്പ നിൽക്കുന്ന സ്ഥലത്ത് അതിങ്ങനെ ഒരു തുള തുളച്ചാൽ മതി. ഇനി കപ്പക്കൂല് വെക്കാം. ഇതാ ഇത്ര ഇതാണ് നടാൻ പോകുന്നത്. ഇതാ കപ്പ കമ്പ് കണ്ടില്ലേ, ഇത്ര വലിപ്പമുള്ള കമ്പ്. ഇതാ ഈ അടയാളം കണ്ടോ, ഇവിടെ ഇത് മേലെ നിൽക്കണം, ഇങ്ങനെ വെക്കരുത്, ഇങ്ങനെയാണ് നടേണ്ടത്. ഈ ഭാഗം നോക്കി നട്ടാ, ഇവിടെയാണ് മുള വരുന്ന സ്ഥലം, അത് നോക്കി നട്ടാ മതി. ഇതാ ഇത്ര വലിപ്പമുള്ള കമ്പ്. ഇത് ഒരു പ്രത്യേക തരം കമ്പാട്ടോ. നല്ല ടേസ്റ്റുള്ള ഒരു വെള്ളയാ, വെള്ള കപ്പ ഉണ്ടാകുന്നതാ ഇത്. അടിപൊളിയാ. ഞാൻ സ്പെഷ്യലായിട്ട് വാങ്ങിയതാ. അപ്പൊ ഇതാ നടുന്നത്. ഇതാ ഇത് നടുന്നത്. അങ്ങനെ കപ്പ നട്ട് കഴിഞ്ഞു. നട്ട് കഴിഞ്ഞാൽ നമ്മളതിന്റെ മേലെ ഒരു പിടി മണ്ണ്. ഇനി നമ്മളിതിന് ഒരു വളവും ചേർക്കൂല കേട്ടോ. നമ്മളൊന്ന് നനച്ചു കൊടുക്കുകയുള്ളൂ. കാരണം വളക്കുണ്ടായി മാറി നിൽക്കും. എല്ലാ ഇതിലിട്ട് നിറച്ച് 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 നല്ല വിസ്താരുവാ. കുഞ്ഞു ചാക്കല്ലത്, ഇത് വലിയ ചാക്ക് പീസാക്കിയതാ. അപ്പൊ ഈ കപ്പ നടുന്നത് ഇത് ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ എൻ്റെ പഴയ കപ്പ നട്ടത് കാണിച്ചു തരാം. വലിയ ചാക്കിൽ, അതിപ്പോ രണ്ടു മൂന്ന് മാസമായി, അത് ഞാൻ കാണിച്ചു തരാം. ഈ കപ്പ നട്ടിട്ടിപ്പോ ഒരു രണ്ട് മാസമായി. വലിയ ചാക്കിൽ, അതുപോലെയുള്ള ചാക്ക് തന്നെയാ നോക്ക്. മണ്ണല്ല, ഹൈറ്റല്ല വേണ്ടത് കപ്പ നടാൻ, വിസ്താരാ വേണ്ടത്. ഇതതിൻ്റെതാ ആ ചാക്കന്നെ കേട്ടോ നട്ട് ഉഷാറായത്. ഇനി വേറൊരു അതിന് മുമ്പ് നട്ട കപ്പ കാണിച്ചു തരാം. ഇതാ, ഇതൊരു നാലഞ്ച് മാസക്കായി നട്ടിട്ട്. ഇതിൻ്റെ ചാക്കിന് വിസ്താരം കുറച്ച് കുറവാ, ഹൈറ്റാ ഉള്ളത്. പിന്നീടാ ഞാൻ ഈ വിസ്താരം വേണ്ടത് വിചാരിച്ച് നടാൻ തുടങ്ങിയത്. ഞാൻ കപ്പ വിളവെടുത്തപ്പോഴാണ് എനിക്കത് മനസ്സിലായത്, വിസ്താരാണ് വേണ്ടത്, ഹൈറ്റല്ല. അതിൻ്റെ മുമ്പേ നട്ടുപോയതാ. ഇതാ ഉഷാറായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കപ്പയൊക്കെ ഇങ്ങനെ ചാക്കിൽ നടാൻ നോക്കുക.
അപ്പോൾ എൻ്റെ കപ്പ നടുന്ന വീഡിയോ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.